ജോസഫ് വിജയ് ചന്ദ്രശേഖർ എന്ന വിജയ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ടിന് തമിഴ്നാട്ടിലെ ചെന്നൈയിൽ ജനിച്ചു. പ്രശസ്ത തമിഴ് ചലച്ചിത്ര സംവിധായകൻ എസ് എ ചന്ദ്രശേഖറിന്റെയും ഗായികയും നിർമ്മാതാവുമായ ശോഭ ചന്ദ്രശേഖറിന്റെയും മകനാണ് അദ്ദേഹം. ചെന്നൈയിലെ ലയോള കോളേജിലായിരുന്നു വിജയിയുടെ വിദ്യാഭ്യാസം. സഹോദരി വിദ്യയുടെ മരണം വിജയിയെ വല്ലാതെ നിശബ്ദനാക്കിയിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ അധ്യാപിക പറഞ്ഞിട്ടുണ്ട്. ലുക്കീമിയയെ തുടർന്നായിരുന്നു വിദ്യയുടെ മരണം. സിനിമാ പ്രവേശനം. വിജയ് ബാലതാരമായിട്ടാണ് സിനിമയിലെത്തുന്നത്. തന്റെ പിതാവ് എസ് എ ചന്ദ്രശേഖർ സംവിധാനം ചെയ്ത ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് അദ്ദേഹം സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. വെട്രി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, കുടുംബം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, വസന്തരാഗം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ്, സട്ടം ഒരു വിളയാട്ടു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, ഇതു ഞങ്ങൾ നീതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എന്നിവ അവയിൽ ചിലതാണ്. നായകനായി വിജയ് ആദ്യം അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പിതാവ് സംവിധാനം ചെയ്ത നാളെയ തീർപ്പ് എന്ന ചിത്രത്തിലാണ്. തുടക്കത്തിൽ ചില സിനിമകൾ വേണ്ടത്ര വിജയം നേടിയില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ വിക്രമിന്റെ പൂവേ ഉനക്കാക എന്ന ചിത്രം അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു വഴിത്തിരിവായി. ഈ ചിത്രം വിജയയെ ഒരു റൊമാന്റിക് ഹീറോ എന്ന നിലയിൽ പ്രേക്ഷകർക്കിടയിൽ പ്രിയങ്കരനാക്കി. കരിയറിലെ ഉയർച്ചകൾ. കാതലുക്ക് മര്യാദൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, തുളളാത മനവും തുള്ളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത്, ഖുഷി രണ്ടായിരം, സിദ്ദിഖിന്റെ മലയാളം ചിത്രമായ ഫ്രണ്ട്സിന്റെ തമിഴ് റീമേക്ക് രണ്ടായിരത്തിയൊന്ന് എന്നിവ വിജയയുടെ കരിയറിലെ പ്രധാനപ്പെട്ട വിജയചിത്രങ്ങളാണ്. രണ്ടായിരങ്ങൾക്കുശേഷം അദ്ദേഹം തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളായി മാറി.